വർഷങ്ങളോളമായി മധുര ശബ്ദത്തിലൂടെ മലയാളികളായ പ്രവാസികളുടെ ഹൃദയത്തിൽ വലിയൊരു സ്ഥാനം പിടിച്ചുപറ്റിയ ആർ ജെ ആയിരുന്നു നടി വീണ നായരുടെ മുൻ ഭർത്താവും ആർ ജെയുമായ ആർ ജെ അമാൻ. അദ്ദേഹത്തെ അറിയാത്ത മലയാളി പ്രവാസികൾ തന്നെ കുറവായിരിക്കും എന്ന് വേണം പറയാൻ. ഒരുപാട് വർഷത്തോളമായി അദ്ദേഹം ക്ലബ് എഫ് എമ്മിൽ ആർ ജെ ആയിട്ട് ജോലി ചെയ്തു വരികയായിരുന്നു. അമാനും വീണ നായരും മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികൾ കൂടെയായിരുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഞെട്ടിപ്പിക്കുന്ന രണ്ട് വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് ആർ ജെ അമാനും നടി വീണ നായരും രംഗത്തെത്തിയത്. നടി വീണ നായർ നിയമപരമായിട്ട് വിവാഹം മോചിതയായി. അതായിരുന്നു ഒന്നാമത്തെ പ്രധാന വാർത്ത. മറ്റൊന്ന് ആർ ജെ അമാൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനം അടച്ചുപൂട്ടിയെന്നായിരുന്നു. ഏഷ്യ യൂറോപ്പ് അതിർത്തി രാജ്യമായ അസർബൈജാൻ യാത്രക്കിടെയാണ് ഇക്കാര്യം അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഇപ്പോൾ ഇതാ തന്റെ പ്രിയപ്പെട്ടവർക്കൊപ്പം ഇന്ത്യ ഒട്ടാകെ ചുറ്റിക്കറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ആർ ജെ അമാൻ. ഇതുവരെയായിട്ടും അദ്ദേഹം ജീവിതത്തിൽ ഒരുപാട് തിരക്കുകളായിരുന്നു. കരിയർ മാർഗങ്ങളിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ സഞ്ചാരം. സ്വന്തമായിട്ട് മനസ്സിന് കുളിർമയേകുന്ന യാത്രകൾ ചെയ്യാൻ അദ്ദേഹത്തിന് എന്നും വലിയ ഇഷ്ടമായിരുന്നു. ഇപ്പോഴാണ് അതിന് സാധ്യതയുള്ള വളരെ മികച്ച ഒരു സമയവും സന്ദർഭവും കിട്ടിയത്. ഇന്ന് ഇന്ത്യയുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളും നേപ്പാൾ, ഭൂട്ടാൻ അടക്കമുള്ള അയൽ രാജ്യങ്ങളും സന്ദർശിക്കുകയാണ് അമാൻ. ഇക്കാലം അത്രയും ജോലിയും തിരക്കുകളുമായി നടന്ന അമാൻ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് പറിച്ചു നടാൻ ഒരുങ്ങവേ ഇടവേളയായി കിട്ടിയ ദിവസങ്ങൾ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള നിമിഷങ്ങൾ ഏറ്റവും മനോഹരമായി തന്നെ ആഘോഷിക്കുന്നതിന്റെ തിരക്കിലാണ്. ഹിപ്നോ തെറാപ്പിസ്റ്റും റോക്കി എന്ന എനർജി ഹീലിംഗ് തെറാപ്പിസ്റ്റുമായ റിബാറോ ആണ് യാത്രക്കുടനീളം അദ്ദേഹത്തിന് താങ്ങും തണലുമായിട്ടും കൂട്ടായിട്ടുമുള്ളത്. ഇരുവരുടെയും യാത്രകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു ആർ ജെ തന്നെയാണ് അമാൻ. അദ്ദേഹത്തിനെ മറ്റുള്ള ആർ ജെകളിൽ നിന്നും ഏറെ വ്യത്യസ്തനാക്കിയത് അദ്ദേഹത്തിന്റെ സംഭാഷണ രീതികൾ തന്നെയാണ്. അത് മലയാളികൾക്കിടയിലാണ് അദ്ദേഹം കൂടുതലും ശ്രദ്ധ നേടിയത്. നിങ്ങൾക്ക് ആർ ജെ അമാനെ അറിയാമോ? അഭിപ്രായങ്ങൾ പറയൂ.